ഇതുവരെ നമ്മൾ പറഞ്ഞത് ഈ നൌഷാദ് ഇപ്പോൾ ഈ സ്നേഹമൊക്കെ പറഞ്ഞു വരുന്നത് അത് കൊടും വിഷം പുരട്ടിയ കാപട്യമാണ് എന്നായിരുന്നു നമ്മൾ ഇതുവരെ പറഞ്ഞത് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് നൌഷാദ് പറയാണ് ഞങ്ങൾ മാനസ്താദനം ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ പലതും ശ്രമിച്ചിരുന്നു പക്ഷെ ഞങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല ഇനി പറയുകയും ഇല്ല എന്നുള്ളതാണ് എന്റെ കൈ പിടിച്ച് ഷെയ്ഖുനയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് ഇതെന്റെ മകനാണ് നിങ്ങൾ നോക്കണം എന്ന് ഡയറക്റ്റ് ഏൽപ്പിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഷൈഖുനയെ പിടിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അല്ലാതെ ഞങ്ങളാണ് പോയതല്ല എന്താ ഇവൻ ഇത് പറയുന്നത് ഇവനെ കൈപിടിച്ച് ബഹുമാനപ്പെട്ട സുലൈമാൻ ബഹുമാനപ്പെട്ടാദ് അബ്ദുലൻ്റെ കൈകളിലേക്ക് കൊടുത്തത് എന്നാൽ ഇനി നിങ്ങൾ കേൾക്കേണ്ടത് ഈ നൌഷാദിനെ കുറിച്ച് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് പറയുന്ന ഭാഗങ്ങളാണ് അത് കേട്ടതിന് ശേഷം ബാക്കി പറയാം നൗഷാദ് വിശ്വസിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല ആ പറഞ്ഞ ദർശനം എന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചു അപ്പം ഞാൻ ഞാൻ എൻ്റെ പരിപാടിക്കൊന്നും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് എന്നെ ശിവനെ ഇങ്ങനെ ആയാൽ സമസ്ത രണ്ടാവു എന്ന് പറഞ്ഞവൻ ഈശ്വനിപ്പെടുത്തി ഉള്ളാളിന്തങ്ങളും ഇവരൊക്കെ അയാളൊപ്പാണ് ഇവരഞ്ഞാൽ രണ്ടാവു പോരാണ് പിന്നെ ആ ഉള്ളാളിന്തങ്ങളും ആ പരിപാടിക്ക് പോയിട്ടില്ല എ ആ പരിപാടിക്ക് പോയിട്ടില്ല ഏഹ് അപ്പോൾ ഇങ്ങനെ അവൻ്റെ വർത്തമാനത്തിൽ എനിക്കൊരു ഞാൻ പറഞ്ഞാലും അഭിപ്രായമില്ല ഈ പറഞ്ഞതിനെ കുറിച്ച് നിനക്ക് പറഞ്ഞു പറയാനുണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് പറയാണ് അവൻ എന്ന ഭീഷണിപ്പെടുത്തി ഞാൻ പറഞ്ഞാൽ അവൻ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല അവന്റെ വാക്കിൽ എനിക്ക് വിശ്വാസമില്ല നൌഷാദ എന്നോട് ഉസ്താദ് ഉസ്താദവർ നിന്റെ കൈകൾ പിടിച്ച് കോമാട്ടു തന്റെ കൈകൾ കൊടുത്തി എന്നാണല്ലോ നീ പറയുന്നത് ആണെങ്കിൽ ചോദിക്കട്ടെ ആ കൈകളിൽ ഏൽപ്പിച്ചതിന്റെ ശേഷമാണോ അതിൽ അതിന്റെ മുമ്പാണോ ഈ സംഗതി ഉണ്ടായത്

അവനെ അവനെ കാണുന്നില്ല നിങ്ങളൊന്ന് ഉസ്താദ് എത്ര വിഷമിച്ചിട്ടാണ് ഈ വാക്ക് പറയണത് എത്ര നിഷ്കളങ്കമായിട്ടാ നിഷ്കളങ്കമായിട്ട് ഈ വാക്ക് പറയണത് ഞാൻ പറഞ്ഞ ഓ കേൾക്കും നിനക്ക് തോന്നണില്ല അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് പോലും പൊട്ടി പൊട്ടിപ്പോകാണ് എന്നോട് ഉസ്താദ് പറയാം നല്ല അശിനിമാരെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ല ഇത് പറഞ്ഞതിന്റെ പേരിൽ നൗഷാദ് നിങ്ങൾ ഔഷാദ്സ്താദിനെ എത്ര കുറിച്ചിട്ടുണ്ട് ഞാൻ വാങ്ങൾ കേൾക്കാം ഇപ്പൊ ഉസ്താദിന്റെ ആദരവ് ബഹുമാനം പറഞ്ഞു വരിക ഉസ്താദിനൊന്നും പറഞ്ഞിട്ടില്ലേ ഉസ്താദ് ചീത്ത വിളിച്ചിട്ടില്ലേ ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഏതെങ്കിലും ശരിയല്ല ഓ നല്ല എന്ന് പറഞ്ഞാൽ അവനെ എത്ര വലിയവനായാലും ശരി ഹിസാബ് നേരിടേണ്ടി വരും ഉസ്താദുമാരാണെന്ന് വെച്ച് രാജാക്കന്മാരെ പദവിയിലേക്ക് നിൽക്കരുത് അതുകൊണ്ട് ഉസ്താദുമാരുടെ ഗുരുത്തക്കേടിന്റെ ആ വയതിന് സ്ഥാനമില്ല ശിഷ്യന്മാരുടെ പൊരുത്തക്കേട് നിങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ തോന്നിയത് പോലെ ഉസ്താദിനെ ഉസ്താദിന്റെ കുതിരകയറുന്നവർക്കുള്ള സാനത്തും കാര്യങ്ങൾ അത് മറ്റേങ്ങനെ പറഞ്ഞിട്ടുണ്ട്

എന്റെ പൊരുത്തൊക്കെയാണ് സുലൈമാൻ അസ്സാദാൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പറയല്ല ബഹുമാനപ്പെട്ട റഹീസുലമ സുലിമാൻസ് ആദരവോട് കൂടെ എല്ലാവരും കൊടുത്ത കൂടെ റഹീസുല എന്ന സ്ഥാനപേര് അത് എന്റെ എനിക്ക് ഇട്ടിട്ട് എന്നെ വഷമാക്കല്ല ഉസ്താദിനെ മോശപ്പെടുത്തലാണ് അത് എന്ന് പറയേണ്ടിയിരുന്നില്ല ഒഷാദനി ഇമ് ആദ്യം പ്രഭാഷണം നടത്തിയിട്ടു പറയാണ് എന്ത് ഞങ്ങൾ ഉസ്താദൊന്നും പറഞ്ഞിട്ടില്ല സുലിമാൻ ഹസ്താൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ ആയിട്ടില്ല ഞാൻ വിഷയം ചുരുക്കിയാണ് ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട് നിങ്ങൾ ഉസ്താദ് കുറച്ചും നിങ്ങൾ വേദനിപ്പിച്ചത് സമൂഹത്തിന്റെ മുന്നിലിട്ട് ഉസ്താദിനെ വഷമാക്കിയത് കുറച്ചും നല്ലങ്ങൾ നിങ്ങൾ വെറുതെ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല നിന്റെ തുറന്നു തന്നെ കാപഠ്യം തുറന്ന് സുലൈമാൻ ഉസ്താദിന്റെ ആദരവും പറഞ്ഞു വന്നതുകൊണ്ട് ഈ പ്രസ്ഥാനം സുലൈമാൻ ഉസ്താദിനെ ആദരിക്കുന്നില്ല ഞങ്ങളാണ് സുലൈമാൻ ഉസ്താദിന്റെ ആളുകൾ പറഞ്ഞു വന്നതുകൊണ്ട് നിന്റെ കാപഠ്യം ഞങ്ങൾ തുറന്നു തുറന്നുകണി തന്നെ ചെയ്യും നീ ഉസ്താദിനെ നിങ്ങൾ ഉസ്താദിനെ ചീത്ത ഞാൻ മുമ്പ് പറഞ്ഞത് ഇതാ ഹാസ് മുനാഫിക്കിന്റെ ലക്ഷണങ്ങൾ രണ്ടുമൂന്നാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞു മൂന്നാമത്തെ പറയുമെന്ന് പറഞ്ഞിരുന്നു ഇതാ ഹാസ് പരസ്പരം തർക്കിച്ച് തോന്നിവാസം വിളിച്ച് പറയും ആ ഉസ്താദിനെ കുറിച്ച് വേണ്ടാത്ത തോന്നിവാസം വിളിച്ച് പറഞ്ഞത് ഓരോ നിങ്ങൾ കേൾപ്പിച്ചരാ കഴിഞ്ഞിട്ടില്ല അസന് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ശരിയത്ത് ശിഷ്യന്മാരെ തോന്നിയ വിധം കുതിരകാറി ഹക്കായകാര്യം വിളിച്ചു പറയുന്ന ഉസ്താദുമാരെ ഗുരുത്തക്കേട് എന്ന് പറഞ്ഞുകൊണ്ടില്ലേ ചക്രം കറക്കൽ അതിന് യാതൊരു സ്ഥാനവുമില്ല ഞങ്ങൾ ഞങ്ങളത് ചവച്ചുകൊട്ടയിലേക്ക് ഇത് നിന്നെ മുന്നിൽ നിന്നിലിരുത്തിയിട്ടല്ലേ സമിതി വിളിച്ചു പറയുന്നത് ഉഹുമാൻപെട്ടം സുലിമാൻ ഉസ്താദ് പഠിപ്പിക്കുന്നത് ആണോ ചവച്ചുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നു പറഞ്ഞത് എന്നിട്ട് പറഞ്ഞു വരുക

ചെറിയൊരു കാരണം ആർക്കെതിരെ അട്ടഹസിക്കണത് ഹുമാൻപട്ടിരെയോ എന്തിനാ ആദരവ് പറഞ്ഞു വരിക അല്ലെ സുലൈമാൻസ് ആദരവ് പറയുന്നതിന് മുമ്പ് ഇതിനൊക്കെ വ്യക്തമായി മറുപടി പറയണം എത്ര വലിയ ഷുജായി പറഞ്ഞാലും വേണ്ടിയില്ല ഇവരെന്നെ തോന്നുക എന്താ സ്കാര് അങ്ങനെ പറയണത് പ്രായുള്ളവരല്ലേ തോന്നുന്നുണ്ട് ആയിട്ടില്ല ഇതിനൊക്കെ മറുപടി പറയണം സമൂഹത്തിന്റെ മുന്നേ കൈ കെട്ടിട്ട് പരസ്യമായിട്ട് മറുപടി പറയണം എന്തിനാണ് ഹുമാൻ സുലിമാനുസ് കുറിച്ച് ഇങ്ങനെ സമൂഹത്തിൽ അവഹേളിച്ചത് എന്തിന് നിന്നെ കുറിച്ച് വാക്ക് പറഞ്ഞതിന്റെ പേരിൽ നീ ചെയ്യേണ്ടത് എന്തായിരുന്നു ഉസ്താദിന്റെ മുന്നിൽ പോയി മാപ്പ് അറിയുന്ന ഇങ്ങനെ ഉസ്താദിനം അഭിപ്രായിക്കേണ്ടിരുന്നോ നിന്റെ കൂടെ നടക്കുന്ന ഇവരെ ഉസ്താദിനെ കയൂരിദിനത്തിന് മറുപടി പറയാം ആദരവ് പറഞ്ഞു വരുന്നില്ലേ ആയിട്ടില്ല ഓരോ നല്ല ഓരോ നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങൾക്കുള്ള വയസ്സ് െ നല്ല സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഈ സുലീമാൻ എടുക്കലേക്കാൻ നോക്കണത് പറയേണ്ട ഒരു പ്രഭാഷണത്തിൽ ഞങ്ങൾ പറഞ്ഞു ഞാൻ അവിടേക്ക് എത്തും ഞാൻ പോകും ഉസ്താദ് ബഹുമാക്കുന്നുണ്ട് ഞാൻ ആദരിക്കുന്നുണ്ട് ബഹുമാനിക്കുന്നുണ്ട് ഞാൻ പറയാനാണ് ഈ മാതിരി തെറിയൂരൻമാരെ കയറൂരി വിട്ടിട്ട് ഉസ്താദിനെ പരസ്യമായി അഹേളിച്ചിട്ട് എന്നിട്ട് ഉസ്താദിന്റെ ആദര പറയാമോ ആയിട്ടില്ല അവരുടെ അടുത്തു കേട്ടെ അബിബാസുറഹി സുല്ലാസ്ലാം തങ്ങളുടെ തിരസീതത്തിലേക്ക് സിയാറത്തിൽ പോയ സന്ദർഭം ബഹുമാനപ്പെട്ട അടുത്ത ഉസ്താദും ശരിയിരിക്കുന്നുണ്ട് ആ സിയാറത്തിന് പോയപ്പോ ഉസ്താദ് അബിബായ തങ്ങളോട് നടത്തുകയാണ് ഒരുപാട് വിഷയങ്ങൾ ചോദിക്കുന്നു അതിനെ അവഹേളിച്ചുകൊണ്ട് വളരെ മോശമാക്കിക്കൊണ്ട് ഈ കുരുവട്ടൂരികൾ സമൂഹത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ആ ഭാഗങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് അതിന് ബഹുമാനപ്പെട്ട യോഗ്യാണ് ഉസ്താദ് അറിയാം അങ്ങനെ മുന്നാരി നടത്താനും ചോദിക്കാനും എല്ലാത്തിനും യോഗ്യരാണ് ആ ചോദിക്കുന്നത് ഒരിക്കലും സംശയങ്ങൾ ഉള്ളത് കൊണ്ടല്ല ബഹുമാനപ്പെട്ട അലി ഇബ്രാഹിം നബി പടച്ച റബ്ബിനോട് പറയാൻ വിശുദ്ധമായ പറയാണ് വിശദമായ ഇബ്രാഹിം പറയാൻ പറയാനോ എനിക്കൊന്നും കാണിച്ചുകൊണ്ടാ എങ്ങനെയാണ് മരിച്ചവരീ ഹയാത്താക്കുന്നത് ആ സമയത്ത് പടച്ച റബ്ബ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ഇബ്രാഹിംബലിസ്ലാം ചോദിക്കുന്നുണ്ട് അവലം നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ ആ സമയത്ത് ഇബ്രാഹിം നബി ഇസ്ലാം പറയുന്നു കാല ബല അതെ വിശ്വസിക്കുന്നുണ്ട് പക്ഷെ വലാ കില്ലിയു കൽ തുമിനത്തെ കിട്ടാനാണ് നമ്മൾ വിശ്വസിക്കുന്നു ഉറപ്പിക്കുന്നു പക്ഷെ ചില വിഷയങ്ങൾ നേരിട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നേരിട്ട് അനുഭവിക്കുമ്പോഴേ ചില വിഷയങ്ങൾക്ക് വിഷയങ്ങൾ തുമ്മിനുണ്ടാവുകയുള്ളൂ അത് വിശ്വസിച്ച് ഉറപ്പിച്ച് വെച്ചാൽ അങ്ങനെ തന്നെ അത് സംശയങ്ങൾ ഉണ്ടായിട്ടില്ല ഇപ്പൊ നമ്മളൊക്കെ ഹജ്ജിന്റെയും അമ്രയുടെയും അമലുകളൊക്കെ ഫിഫ്റെ കിതാബുകൾ നല്ലോണം സവിസ്തരം പഠിച്ചു വെച്ചിട്ടുണ്ട് അതിന്റെ ഓരോ തോഫിനെ കുറിച്ചും സഴിനെ കുറിച്ചും സഫാമർവയെ കുറിച്ചും മറ്റുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒക്കെ ഉറപ്പിച്ചിട്ടുണ്ട് പക്ഷേ അതൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ചെന്ന് അനുഭവിക്കുമ്പോഴേ നമുക്കൊരു കിട്ടുകയുള്ളൂ നമുക്കൊരു പ്രത്യേകമായ അനുഭവം വരികയുള്ളൂ അത് സ്വാഭാവികമായും ഒരുപാട് വിഷയങ്ങളിൽ അങ്ങനെ തന്നെയാണ് അത് സംശയങ്ങൾ ഉള്ളതുകൊണ്ടല്ല പക്ഷേ ഉസ്താദ് ഈ ചോദിച്ചതിനെ വാളരാബളിച്ചുകൊണ്ട് ഒരു അവതരിപ്പിക്കുന്ന സമൂഹത്തിൽ നൌഷാദിന്റെ ആ തെരവ് പറയുന്നതിന്റെ മുമ്പ് നൌഷാദ് ഇതിനൊക്കെ ഒരു മറുപടി പറഞ്ഞിട്ടേ നൌഷാദ് പോകാവൂ ആ വിഷയത്തിലേക്ക് നിങ്ങൾക്കൊന്ന് ഇതുവരെ എന്താണ് ഉസ്താദിനെ കുറിച്ച് ആ വിഷയങ്ങൾ പറഞ്ഞത് എന്ന് നിങ്ങൾക്കൊന്ന് കേൾക്കാം ഒരു മനുഷ്യന്റെ നാവ് കൊണ്ട് പറയാൻ പറ്റാത്ത വാക്കുകൾ വരെ ഈ ഒരു വിഷയത്തിന്റെ ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് വരുന്നു വലിയ നമ്മൾ കേട്ടില്ലേ മദീനത്ത് പോയി ബഹുമാനപ്പെട്ടിട്ടുണ്ട് വെറുതെ പറഞ്ഞല്ല കേട്ട് അയാളും മകൻ പറഞ്ഞത് വാപ്പെന്ന് ചോദിച്ചു റസൂൽ നിങ്ങളെ വാപ്പി മീനൊക്കെ മമ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം ബോധ്യപ്പെടുത്തി തരണം ഒരു ഏറ്റവും വലിയ തെളിവാണ് ഈ സാധുവിന് തോന്നി ഞാനിപ്പോ റസൂദ്ദാനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന തറേക്ക് എത്തിയത് അതാണ് ഇസ്തഹ അലിഹുൻ അതാ ഞങ്ങൾ പറഞ്ഞത് നിങ്ങളെല്ലോ ഉസ്താദിനെ കുറിച്ച് ഈ പറയുന്നത് സുലൈമാൻ സുലിമാൻസാദിനെ ഷെയ്താൻ ആധിപത്യം സ്ഥാപിച്ചതാണത്രേ ഞാൻ വലിയ അത്ര ഞാൻ തോന്നിപ്പോയതാണത്രേ ഒരു ഷെയ്ഹില്ലാത്തതിന്റെ കുറവാണത്രേ ഇന്നാലില്ല ഇതൊക്കെ വെച്ചിട്ടാണോ നീ ആദരവും പറഞ്ഞു നോക്കാതെ ഇതൊന്നും മറുപടി പറയാതെ പോകാൻ പറ്റില്ല നിനക്ക് നീ കരുതെന്ന് ഞാൻ നീ പറഞ്ഞല്ലോ ഇതൊക്കെ നീ നീക്ക് ആരോപ്യപ്പെട്ടത് ആയിട്ടില്ല നിന്റെ ഇദ്ദേഹത്തിന്റെ സമിതി കഴിയിട്ടില്ല ഉസ്താനെ കുറിച്ച് ഈ വിഷയത്തിന്റെ പേരിൽ ഉസ്താദിനിട്ട് സമൂഹത്തിന്റെ അപകടിച്ചത് കഴിഞ്ഞിട്ടില്ല ഞാൻ അവസാനിപ്പിക്കുന്നു ഇതിനൊക്കെ വേണ്ടത് എന്താണ് ഈമാനും ഹിതായത്തും ഇൽമിനും യക്കീനുണ്ടാകണമെങ്കിൽ മഷായിഹന്മാരുടെ ബന്ധം വേണം അത് പ്രസിഡന്റും അനുയായികളും എല്ലാവരും നന്നായി മനസ്സിലാക്കണം അതിന് ഏറ്റവും ചുരുങ്ങിയത് ഇപ്പൊ നിങ്ങൾക്ക് എളുപ്പവഴി വന്നിരായ അക്ഷനി ഉസ്താദിന്റെ കുറച്ച് പ്രഭാഷണം കേട്ടാൽ മതി ശിഷ്യനാണോ മറ്റോ എന്നുള്ള നിങ്ങൾ നോക്കണ്ട കാര്യം പറയുന്നത് ഉൾക്കൊള്ളുക മഷാഹിഹന്മാരെ കടുക്കുക പറയാ ഉസ്താദിന്റെ ആദരവ് എന്താ പറഞ്ഞത് ഓനെ ഈ രീതിയുടെ സമ്മത പറയാ ഓന്റെ പ്രഭാഷണം സുലൈമാൻ കേട്ട് പഠിക്കാൻ പ്രസിഡന്റ് ആണെന്നുള്ള ഗർവൊന്നും വേണ്ട പ്രായുണ്ട് എന്നുള്ള ഗർവൊന്നും വേണ്ട കേട്ട് ശിഷ്യൻ ഉസ്താദിനോട് പഠിക്കാൻ ശിഷ്യൻ്റെ ഈശാണോ പറഞ്ഞ് വരുന്നത് സുലൈമാൻസാനും വേണ്ടെന്ന് മുഴുവൻ കിട്ടി വാങ്ങി പോയിട്ട് എന്നിട്ട് എന്നിട്ടിപ്പം പറയണോ ഓന്റെ പ്രസംഗം കേട്ട് ഉസ്താദ് പഠിക്കണത്രേ വേറെ പണിക്കുന്നു എന്താണ് ബാലപാഠം ഒരു പോലും കണ്ടിട്ടില്ല മറുപടി പറയേണ്ടത് നീയാണ് സുലൈമാൻ ഉസ്താദ് സുലിമാൻസ് അംഗനവാടി പോലും കണ്ടിട്ടില്ലല്ലേ ആദരവ് പറഞ്ഞു വരുന്നതിന് ഇതിന് മറുപടി വരുന്നതിനുമ്പോ ആദരവിന്റെ പറഞ്ഞ തീർത്തരാ ഇതൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ ഞങ്ങളിതൊന്നും വല്ലാതെ വിഷയം ആക്കേണ്ടത് പൊയ്ക്കൊട്ടെന്ന് കരുതി വിട്ടതാ പക്ഷേണ്ടോ ഇപ്പം ആദരവും പറഞ്ഞു വരുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ ഒരുമാക്കും ഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് ആളുകൾ സുലിമാർ ആദരവില്ല ബഹുമാനം എല്ലാ ആരും ബഹുമാന നിങ്ങൾക്കാണെന്ന് പറഞ്ഞു വരണ്ടല്ലോ ഉസ്താദിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ ഈ തെറിയന്മാരെ തെറിയുരന്മാരെ മുഴുവൻ കയറൂരി വിട്ടിട്ട് പറഞ്ഞു വരട്ടെ ഒരു പ്രസിഡന്റിന്റെ കഥ നിങ്ങൾ താനി പറയാൻ പോലും രചിച്ചു ഈ കഴിഞ്ഞിട്ടില്ലേ മുഴുവൻ ഭ്രാന്തായത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് വരെ ഈ പ്രസ്ഥാനത്ത് പ്രസംഗിച്ചത് മുഴുവൻ തള്ളി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മഷാഹി പിന്നിലാണ് ഞങ്ങൾക്ക് തെറ്റുപറ്റില്ല ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് കവലുകൾ തോരും ചർച്ചു നടന്നിട്ട് അവസാനം അത് മുഴുവൻ തള്ളി രണ്ടായിരത്തി ഇരുപത് വരെയല്ലേ തള്ളി എന്നിട്ട് പിന്നെ പറയുന്നത് അതിന്റെ ശേഷമുള്ളത് ഉള്ളത് കൊണ്ടുവന്നു പരിശോധിച്ചിട്ട് ഞങ്ങൾ പറയുള്ളൂ എന്നുള്ളത് ഭ്രാന്തൻ സംസാരം സംസാരിച്ചിട്ടല്ലോ ഇത് തള്ളേണ്ടി വന്നത് ഞങ്ങൾ അഭിനന്ദി നേതൃത്വം ബഹുമാനപ്പെട്ട സുലമാൻസ് ഇന്ന് വരെ പറഞ്ഞു മാറ്റി പറഞ്ഞിട്ടുണ്ടോ ഇവിടെ സുലീമാൻസ് പ്രസംഗത്തൊക്കെ വെച്ച് ഭ്രാന്തൻ സംസാരിന്നോ സൂക്ഷിച്ചടോനിയൊക്കെ ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ഈ ആണ് ആദരവുമാനും പറഞ്ഞ് മറുപടി പറയേണ്ടത് പറയും ഞാനി പറഞ്ഞില്ല അത്ര മോശപ്പെട്ട വാദങ്ങളാണത് ആരെ കുറിച്ചാണ് പറഞ്ഞത് റെയ്യ സുലമ സുലിമാൻ കുറിച്ചാണ് ഈ ഹാൻ പറയുന്നത് എന്നിട്ട് ഞങ്ങൾ വ്യക്തിപരമായിട്ട് ഉസ്താദങ്ങളൊന്നും പറഞ്ഞിട്ടില്ല അല്ലെ വിടാൻ തീരുമാനിച്ചിട്ടില്ല ഞങ്ങളെ അതിന്റെ ആദരവുമായി കാണിച്ച ഇത് വിളിക്കുന്ന ഉസ്താദനല്ല ഇത് നിങ്ങൾ പരസ്പരം ഒന്ന് ആ വിളിക്കാ കോമാ അബ്ബ്ദിന സെൻറ്ററി നിർത്തി ഗുരുട്ടൂരിൽ കട്ടത്ത് നിൽക്കുക എന്നിട്ട് വിളിച്ചു അങ്ങോട്ട് മോട്ടോ കാരണം കോമാട്ടി ജാൽ അബ്ദു മറ്റി സുലിമാൻ തുറന്ന പ്രകാരം ഒരു കൈതാണല്ലോ നിങ്ങളൊക്കെയാണ് ഗുരുട്ടൂരിൽ എല്ലാവരും ഈ കോമാ അബ്ദു തന്നെ ഞാൻ പറഞ്ഞതല്ല നിങ്ങളെന്നെ ആ അതുവരെ കേട്ടാണെങ്കിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും വിളിച്ചു പിന്നെ മീനും അത് താഴെയുള്ള അബ്ദുലീങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടോ ഞാൻ പറഞ്ഞ നിങ്ങൾ അങ്ങനെ അവരുടെ കഴുതകളായി ജീവിക്കാൻ നൽകട്ടെ

ഹബീബായ അലൈഹി തങ്ങളുടെ റസൂലി തെ കുറിച്ച് എന്തിനാണ് ഇയാൾ വാക്ക് ഗൗരവം കൂടി പോകും എന്തിനാണ് ഇയാൾ ചോദിച്ചത് നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ അവസ്ഥതാണെങ്കിൽ എന്തായിരിക്കും വാക്ക് വാക്കുകൾ ആൾകേട്ട് ധാരപറ്റിയ പറഞ്ഞോല്ലെന്ന് തോന്നിപ്പോകും മരപ്പോട്ടനായ സമതാണ് ഈ പറയുന്നത് എത്ര ഗൗരവുണ്ട് ഇതൊക്കെ ഇതൊക്കെ കേട്ടിട്ട് കേട്ടിരിക്കുക ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ നൌഷാദിനൊക്കെ കണ്ടാമു കണ്ടാൽ ഇവിടെ ഔഷാദിനെ തൊറിക്കട്ടി കണ്ടാൽ കണ്ടാമുളം പോലും നാണിച്ച് തലമായിട്ട് ഉസ്താദിനോട് ബഹുമാനം പറഞ്ഞു വരുന്നില്ലേ ഇനി ഈ വിഷയത്തെ കുറിച്ച് ഔഷാദ് എന്താ പറഞ്ഞോ ഇവരെ വർത്താനം ഔഷാദിനെ പറ്റിയൊന്നും പറഞ്ഞാൽ വിചാരിക്കേണ്ട ഔഷാദ് പറയാണ് ഇത് ഒരു ഷെയ്ഖ് എത്താ കിട്ടാത്തതുകൊണ്ട് ഒരു യട്ടീനില്ലാത്തതുകൊണ്ട് ഒരു മുറബിയായ് കിട്ടാത്തത് കൊണ്ട് അങ്ങനെയുള്ള അതുകൊണ്ടാണ് ഇങ്ങനെ ഇല്ലാത്ത വർത്താനം പറഞ്ഞത് സുലിമാൻസാദിനെ യക്കീൻ എത്തിയിട്ടില്ല പറഞ്ഞത് ആരാക്ഷാൽ കാട്ടു പറയട്ടെ പറയും ഔലിയാക്കന്മാരെ ിൽ വന്ന് അവരിൽ നിന്ന് കേൾക്കുമ്പോഴേ ഉറപ്പു കിട്ടു എല്ലാം നിന്ന് നിന്ന് സഹവസിച്ച് എല്ലാം ഉറപ്പും വാങ്ങാം ഉറപ്പില്ലാത്ത കൊണ്ടാണ് റൗദൻ തരത്ത് പോയിട്ട് നൂറോണ്ട് തന്നെയാണോ പഠിച്ചത് അവർ തന്നെയാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത് ഉറപ്പ് കയറ്റാ അതുപോലെ തന്നെ റസൂൽ റസൂൾ സലങ്ങളുടെ ആബാ രക്ഷപ്പെട്ടവരാണോ എന്ന് സുയൂത്തി മാമിന്റെ കിതാബ് കാണാത്തോണ്ടല്ലോ കിതാബ് ഒക്കെ കണ്ടിട്ടുണ്ട് പക്ഷെ പിന്നെ സംശയമാണ് സംശയത്തിന് മറുപടി കിട്ടാൻ വേണ്ടി റൗദിൽ പോയി ചോദിച്ചാൽ ആ മറുപടി എങ്ങനെ ചർച്ച മഷാഹമാരെ മുന്നിൽ എത്തിപ്പെടാത്തോണ്ടാണ് ഇത് ചോദ്യം ചോദിക്കുന്നത് പറയുന്നത് ഓനാ ഉസ്താദിന്റെ അതവും പറഞ്ഞു വരണേ ബഹുമാനം പറഞ്ഞു വരുന്നത് ഉപദേശിക്കാൻ അഹുൽ യക്കീൻ്റെ അടുത്ത് എത്തിപ്പെടണം മഷാഹിഖമാരെ കിട്ടണം എടോ സുലൈമാൻ ഒക്കെ എത്തിപ്പെട്ട മഷാഹ്മാരില്ലേ അവരെ രോമത്തിന്റെ അടുത്തിടെ പോലും എത്തിയിട്ടുണ്ടോ ഉസ്താദ് എത്ര എത്ര മഷാഹിമാരെ കൈ പിടിച്ച മഹാന എത്ര വട്ടം വട്ട അന്നോടെ പറഞ്ഞിട്ടുണ്ടോ

അതിനാണ് ഈ തെളിവുകൾ മുഴുവൻ നമ്മൾ പറഞ്ഞത് അതുകൊണ്ട് നൌഷാദ് ഇതിന് മറുപടി പറഞ്ഞിട്ട് ഇനി ആദരവിനെ കുറിച്ച് ഉസ്താദിന്റെ ബഹുമാനത്തെക്കുറിച്ച് പറയാൻ എനിക്ക് അവകാശമുള്ളൂ അതുകൊണ്ട് അറ്റ വിഷയം കൂടി പറയാം ഇതിന് നൌഷാദ് പറയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ കേടിന്റെ അവാർഡ് കൊടുക്കണമെന്ന് അത് കേൾക്കട്ടെ ബാക്കി ഉസ്താദിന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ കേടി ഉസ്താദിന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ അവാർഡ് പേരോട് ഉസ്താദിനെ കിട്ടുക ഇപ്പം പറയാം എന്നാ പറയാൻ പോണത് രണ്ടായിരത്തി അഞ്ചത്തഞ്ച് വർഷത്തെ ഒരു മാസം കഴിഞ്ഞ് അവസാനിക്കുകയാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡിക്കൽ അവാർഡ് അന്താരാഷ്ട്ര അവാർഡ് കൊടുക്കുകയാണെങ്കിൽ അത് നൌഷാദിനു കൊടുക്കണം അത് എന്തിനാണെന്നറിയോ ഇങ്ങളെ നാട്ടിലൊക്കെ പിന്നെ ഒരു പെൺകുട്ടിനെ കെട്ടിക്കൽ ആരാ ഒന്നുകിൽ ബാപ്പയാണ് അല്ലെങ്കിൽ പാപ്പന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആരെങ്കിലും ആണ് ഇത് നിങ്ങളുടെ നാട്ടിലെ കെട്ടിക്കൽ എന്നാൽ നൌസാദ് പെൺകുട്ടിനെ ശേഷത്തിന് കെട്ടിച്ചുകൊടുത്ത ആരാണെന്ന് ആ അതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡി നിങ്ങൾ അങ്ങനെ ഉണ്ടോ നോക്കുകയാണെങ്കിൽ ആ ക്ലിപ്പ് നോക്കുന്നത് കേൾക്കാം അതോടെ നമുക്ക് ഈ വിഷയം പറഞ്ഞു നമുക്ക് വിഷയം അവസാനിപ്പിക്കാം ഈ അന്താരാഷ്ട്ര ഒരു കോമഡിക്ക് അവാർഡ് കൊടുക്കുകയാണെങ്കിൽ പൊട്ടത്തരത്തിന് കോമഡിക്ക് അമ്മ പൊട്ടത്തരത്തിന്റെ കോമഡി അതിന് അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ഏത് ഏയ് പൊട്ടത്തരത്തിന്റെ ഏറ്റവും വലിയ അവാർഡ് കൊടുക്കേണ്ട പെനല്ലേ പെൻ ഇവിടെ പറഞ്ഞേ എന്തെങ്കിലും പറഞ്ഞേ ഇത് നേരത്തെ നമ്മൾ ഫസ്റ്റ് വിട്ട ക്ലിപ്പിന്റെ ബാക്കിയാ എന്താ പറഞ്ഞത് ഏയ് കൈപിടിച്ച് ഏൽപ്പിച്ചിട്ട് പിന്നെ ഈ പങ്കിട്ട് പറഞ്ഞോ ഇല്ലെങ്കിലും ഭാര്യ പത്താവാ ജീവിച്ചോളൂന്നു നിങ്ങൾ നിങ്ങൾ നൌഷാദ് എന്റെ നാട്ടിലൊക്കെ പങ്കിട്ട് പറഞ്ഞോ കൈ പിടിച്ച് ഏൽപ്പിച്ചോടുക്കറി തന്നെ എന്റെ കൈപിടിച്ച് ഏൽപ്പിച്ചു കൊടുത്തതാ ഉസ്താദ് അന്നോട് ഞങ്ങൾ പോകണ്ടാന്നും ഈ പറഞ്ഞ അനുസരിച്ചല്ല ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞ തരാ അത് റഹ്സുലമ ഉസ്താദ് അല്ല എന്റെ നാട്ടിൽ പങ്കിട്ട് പറഞ്ഞോ ചങ്ങാതി കൈപിടിച്ച് പിന്നെ അത് പിന്നെ കൈ പിടിച്ച് ഏൽപ്പിച്ചു കൊടുക്കറി അന്റെ വാദപ്രകാരം അങ്ങനെയാണെങ്കിൽ പാട്ടു പിന്നെ നൌഷാദ് അന്റെ പത്ത് ഈ കോമാ അബ്ദുല ഇപ്പം ഈ ബന്ധമുണ്ടല്ലോ അത് ഫാസിദിക്കാഹാണ് അന്റെ വാദപകാരം പങ്കെടുത്ത് വർണ്ണൻ കിട്ടിച്ചത് ഞങ്ങൾ പങ്കെട്ട് എംമാതിരി പൊട്ടത്താ ഞങ്ങൾ ജി പറഞ്ഞു ഇപ്പൊ ഇപ്പൊ ആ നിക്കാ ഇങ്ങോട്ട് പോരി അതുകൊണ്ട് ഇപ്പൊ കിട്ടും ബന്ധം മുഴുവൻ ഉണ്ടല്ലോ ഈ ബന്ധപ്പെട്ട മുഴുവൻ വെച്ചാ ഒന്നാ ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് നൌഷാദ് എന്തിനാണ് ഇവിടെ ഈ ഉദാഹരണം മാറ്റിയത് ഇത് നൌഷാദിന്റെ കാബ്യമാണ് അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാരണം ഇവിടെ ഇവൻ ഉസ്താദിനെ ഈ ഉദാഹരണത്തിൽ പെൺകുട്ടുകാരനാക്കി മാറ്റണം കാരണം പെൺകെട്ടുകാരൻ സ്വാഭാവികമായിട്ടൊരു അവകാശം ഉണ്ടാവില്ല പക്ഷേ ഉപ്പയായിട്ട് അംഗീകരിക്കേണ്ടി വന്നാൽ അതായത് നൌഷാദിന്റെ ആത്മീയമായ ഉപ്പയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അംഗീകരിക്കേണ്ടി വരുമോ എന്ന ഭയമാണ് അങ്ങനെ അംഗീകരിക്കേണ്ടി വന്നാൽ ആ ഉപ്പയുടെ മകനാണ് കുട്ടിയാണ് നൌഷാദ് ആത്മീയത്ത് വരും അത് സമ്മതിക്കാൻ നൌഷാദിനാവില്ല അത് അംഗീകരിച്ചു കൊടുക്കാൻ നൌഷാദിനാവില്ല അതുകൊണ്ടാണ് നൌഷാദിന് ആത്മീയമായ ഉപ്പയാണെന്ന് പറയേണ്ടതിന് പകരം നൌഷാദ് ആ ഉദാഹരണത്തിൽ പോലും പെൺകെട്ടുകാരനായി ചിത്രീകരിക്കേണ്ടി വന്നത് അതാ നമ്മൾ പറയുന്നത് ഉസ്താദിന്റെ ഈ വാക്കുകൾ മുഴുവനും കാബഡ്യമാണ് ഈ സ്നേഹം പറഞ്ഞു വരുന്നത് ആദരവ് പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ബഹുമാനം പറഞ്ഞു വരുന്നത് ഇത് നമ്മൾ വെറുതെ പറഞ്ഞതല്ല അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് നൌഷാദെ നിനക്ക് ഉസ്താദിന്റെ ആദര പറയണമെങ്കിൽ ഉസ്താദിന്റെ ബഹുമാനം പറയണമെങ്കിൽ ആദ്യം നീ ചെയ്യേണ്ടത് റഹീസ്മാൻ ഉസ്താദിന്റെ കാലിൽ വീണിട്ട് പൊട്ടിക്കറിഞ്ഞിട്ട് മാപ്പ് പറയൽ മാത്രമല്ല സമൂഹത്തിന്റെ മുന്നിൽ ഉസ്താദിനെ അവഹേളിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട് ഉസ്താദിനെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട് ആ ചിത്രീകരിച്ചത് മുഴുവനും സ്റ്റേജ് കെട്ടി പരസ്യമായി സമൂഹത്തിനോട് മാപ്പ് പറഞ്ഞിട്ട് ഇനി റീസുല്ല്മയുടെ മധു പറയാൻ റഹീസുലിയുടെ ആദര പറയാൻ നിങ്ങൾക്ക് അവകാശമുള്ളു അല്ല പറയുന്നത് മുഴുവൻ മുഴുവൻ എന്ന് സമൂഹം ചെയ്യും സത്യം സത്യമായി മനസ്സിലാക്കാൻ എല്ലാവർക്കും നമ്മുടെ നേതൃത്വത്തിന് ആ നേതൃത്വത്തിന്റെ കീഴിലായി ഒരുപാട് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് പോയ ആളുകൾക്കും ഹിദായത്ത് മുഴുവൻയിരുത്തുകയും കീഴിലായിട്ടെ ഉസ്താദ് നേരത്തെ ഒരു വിഷയം അവതരിപ്പിച്ച അതിന്റെ ക്ലിപ്പുകളൊക്കെ എല്ലാ സ്ഥലങ്ങളിലും എത്തിയിട്ടുണ്ട് ഇപ്പൊ രണ്ടാമത് കുരുവോട്ടുപുരുകളുടെ അടിപേര് മാന്തിയിരിക്കുകയാണ് ഏതായാലും ഈ കാട്ടുവളപ്പിൽ മായന്തും ഈ സമതൊക്കെ എന്തെല്ലാം കളവുകൾ പറഞ്ഞേ ഉളുപ്പില്ലാതെ കളവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ കാപ്പുറ്റങ്ങൾ അതൊക്കെ വളരെ കൃത്യമായി തന്നെ ഇവിടെ തുറന്നു കാണിച്ചിട്ടുണ്ട് എല്ലാവരും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണം കുറ്റ്യാടിയിൽ നടന്ന ജാമിയാത്തുൽ ഹിന്ദിൻ്റെ സന്നദ്ധാന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട റയീസുല്ല്മ ഉസ്താദ് അവർക്ക് സ്വീകരണം നൽകിയില്ല അവർ വന്നപ്പോൾ തെക്കിബീർ ചൊല്ലിയില്ല എന്നും പറഞ്ഞ് ആർത്ത് വിളിച്ചു വന്ന വട്ടൂരി നേരത്തെ വയനാട്ടിൽ കല്യാണത്തിൽ പോയി തിരിച്ചു വരുന്ന ആൾക്കാർമാതിരിയാണ് ഇപ്പം എത്തി നിൽക്കുന്നത് എന്തേ പറഞ്ഞിന് ഭയങ്കര കളിച്ച പറഞ്ഞിന് അപ്പോൾ അത് നമ്മൾ ബഹുമാനപ്പെട്ട ഉസ്താദവറുകൾ മരുവിൻ്റെ മുമ്പ് തന്നെ അവിടെ എത്തി മാരുവിൻ്റെ മുമ്പ് നടന്ന പൊതുസമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ അതിൻ്റെ വീഡിയോ ഒക്കെ വിട്ട സമയത്ത് പിന്നെ എന്താ പറയുക അപ്പോൾ പിന്നെ ചോദ്യം മാറ്റി ആ അത് ഏതൊരു സെഷനിലും മൈക്കൊടുത്തിട്ടുള്ളൂ ഞാൻ പൊതുസമ്മേളനത്തിൽ മൈക്ക് കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞായിരുന്നു അപ്പം എന്തായാലും ഇത് പൊതുസമ്മേളനം തന്നെയാണ് പൊതുസമ്മേളനം തുടങ്ങിയ ആരവിന്റെ മുമ്പാണ് അപ്പം നിങ്ങൾ ലൈവ് എടുത്തിട്ടില്ലല്ലോ നായ് പിന്നെ എന്താ ചെയ്യുക ഇപ്പം പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ സാദും അതിൻ്റെ മുമ്പെന്നെ അവിടെ ഉണ്ടല്ലോ ഓ ഓരോ അതിൻ്റെ വീഡിയോ സണ്ടജി ആകെ തുണി തോറിയ മാതിരി അയക്കണേ ഞാൻ ഇപ്പം അയക്കണം കേട്ട് ഇങ്ങനെ പിന്നെ പിന്നിങ്ങനെ പിന്നെ കിട്ടത്ത് കിടന്ന് ഉള്ളിൽ ഇറങ്ങിട്ടില്ല ആ പരിപാടിയാണ് ഈ ചെയ്യണത്